എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആ, പല്ലിൽ കമ്പി ഇടാൻ പറ്റുമോ എന്നുള്ളത്. പ്രായത്തിൽ നല്ല പ്രായത്തിൽ വായിൽ പല്ലില് കമ്പി ഒന്നിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി നമുക്കതിനുള്ള എന്തെങ്കിലും ചാൻസസ് ഉണ്ടോ എന്നാണ് പലർക്കും അറിയേണ്ടത്. കമ്പി ഇടുന്നതിന് നമുക്കതിന് നിശ്ചിതമായൊരു പ്രായമൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല, നിശ്ചി നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും പല്ലിൽ നിങ്ങളുടെ നല്ല ബോൺ ഹെൽത്ത് ആണുള്ളത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് മോണരോഗമൊന്നും മുന്നേ വന്നിട്ടില്ല, ഡയബറ്റീസിന്റെ ഒരു സിംറ്റംസ് ഇല്ല, ഡയബറ്റിക് അല്ല എന്നുള്ള ആ, എല്ലാ ക്രൈറ്റീരിയാസും നിങ്ങൾ ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്കും മുപ്പത് വയസ്സ് കഴിഞ്ഞാലും വായിൽ കമ്പിയിടാവുന്നതാണ്. ത്തിന്റെ പ്രശ്നമുണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഒ പി ജി എന്ന് പറഞ്ഞ എക്സ്റേ അവൈലബിൾ ആണ്. ഒ പി ജി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല്ലിന്റെ സൈഡിലുള്ള എല്ലെല്ലാം ഹെൽത്തി ആണോ ആ, എന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എല്ല് തേയ്മാനോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളതാണെങ്കിൽ കമ്പി ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ആ, ഒരുപാട് ടൂത്ത് മൊബൈൽ ആവാനായിട്ടുള്ള ഒരു ചാൻസസ് ഉണ്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാലും സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആ, നമ്മുടെ ബോൺ ഹെൽത്തും മോണയുടെ ആരോഗ്യവും ഡയബറ്റിസ് ഒന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അലൈനർ ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഫിക്സ്ഡ് ആയിട്ട് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റോ ചെയ്യാവുന്നതാണ്.